ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്നിതാ നമ്മൾ കുറച്ച് ചക്കയാണ് എടുത്തിട്ടുള്ളത്. ചക്ക ദാ നല്ല മൂത്ത ചക്കയാണ്, ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതും പഴം വെച്ചിട്ട് നമുക്ക് നല്ലൊരു മധുരം റെഡിയാക്കാം. ചക്ക നമുക്കൊന്ന് ആവിയേറ്റിയെടുക്കണം. അപ്പോൾ നമ്മൾ ചക്കയും പഴം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അത് നമുക്ക് കുറച്ച് നെയ്യ് ഇതിൽ ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്ക് പഴം, നല്ലോണം പഴുത്ത പഴമാണ്, പഴുത്ത പഴം. അപ്പം നമ്മൾ പഴം ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മളെ പഴം നന്നായിട്ടൊന്ന് വഴന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് ചക്ക ഇട്ട് കൊടുക്കാം. ചക്ക നമ്മളൊന്ന് ആവി കയറ്റിയെടുത്തതാണ്. ഇത് രണ്ടും കൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മളെ ചക്കയും പഴവും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇത്രയും മതി. നമ്മൾ ചക്ക കളറൊന്നും മാറൂല കേട്ടോ, കാരണം ചക്ക കളറില്ലാത്ത ചക്കയാണ്. അപ്പം നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ പാത്രത്തിലേക്ക് തന്നെയാണ് ശർക്കര ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കുക. ഇനി ഒന്ന് തിളക്കട്ടെ. നമ്മൾ ശർക്കര ഇതാ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നാളികേരം ചെരുകിയത് ഇട്ട് കൊടുക്കാം. ഒരു മുറി നാളികേരമാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിലേക്ക് നമ്മൾ പഞ്ചസാര കൂട്ടിപ്പൊടിച്ച ഏലക്കപ്പൊടിയാണ് ഇത് ചേർത്ത് കൊടുക്കുക. വളരെ കുറച്ച് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കിയ കൂട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതിൽ മധുരം കുറവാണ് ഞാൻ ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളിതിന് ആവശ്യത്തിന് മധുരം ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ശർക്കരയിലെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് പോയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മളത് ചക്കയും പഴവും ഇതാ നന്നായിട്ടൊന്ന് വറ്റി കുറുകി വന്നിട്ടുണ്ട്. നമ്മളെ തേങ്ങാപ്പാൽ നന്നായിട്ടൊന്ന് ഇതിൽ പിടിക്കട്ടെ. ഒന്ന് വറ്റി വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നത്. നമ്മളെ ചക്കയും പഴമൊന്നും ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല. ഇത്രയും മതി കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിൻ്റെ മേലെ കുറച്ച് നെയ്യും അണ്ടിപ്പരിപ്പും മുന്തിരി എല്ലാം കൂടെ ഇതിലേക്ക് വറുത്തൊഴിച്ച് കൊടുക്കാം.
ഇനി ഇത് നമുക്ക് വേണ്ടത് എന്താണെന്ന് പറയുക, ചൂടോടെ തന്നെ ഒരു പ്ലേറ്റിനോട് നന്നായിട്ടുണ്ട് കമത്തി അടച്ച് വെക്കുക. അപ്പോൾ ഇതിൻ്റെ നല്ലൊരു സ്മെല്ലൊക്കെ ഇതിൻ്റെ അടിയിൽ ഇറങ്ങി കിട്ടും നമുക്ക്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം, നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യണം. ഇവിടെ നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട് കേട്ടോ, നല്ല സൗണ്ട് ഉണ്ട്. അപ്പോൾ ശരിക്കും ചിലപ്പോൾ നന്നായിട്ട് ക്ലിയർ ആയിന്ന് വരില്ല. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. നമ്മളെ ചക്കയും പഴം വെച്ചിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോയ്ക്ക് എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്.